P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നാട്ടിൻപുറങ്ങളിലെ tourist കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് P K Basheer M L A. Eranad മണ്ഡലത്തിൽ ഉൾപ്പെടെ ഒട്ടനവധി ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. ഈ മേഖലയിൽ എല്ലാം സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് P K Basheer M L A നിയമസഭയിൽ പറഞ്ഞു.
സർ, ആഗോള അടിസ്ഥാനത്തിൽ സർ ടൂറിസത്തിന്റെ ഈ ട്രെൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ഇപ്പൊ നാട്ടിലായാലും വിദേശത്തായാലും കോവിഡിന് ശേഷം ആളുകളുടെ മാനസിക നിലത്തിൽ ഒരുപാട് മാറ്റം വന്ന് കൂടുതലായി മാനസിക ഉല്ലാസത്തിനു വേണ്ടി ടൂർ പോവുകയാണ് സർ. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമ്മൾ വിദേശത്ത് വരുന്നതിന് മുമ്പ് ആദ്യം നാട്ടുകാർക്കല്ലേ സൗകര്യം ഉണ്ടല്ലോ. നാട്ടിലെ ചെറിയ ചെറിയ ടൂറിസം കേന്ദ്രങ്ങൾ അവിടെ, സർ, ഞാൻ പറയട്ടെ സർ, അത് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണം.
Yes. Yes, ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അങ്ങ് പറയുന്ന മലബാറിലെ, ഞാൻ എൻ്റെ ചോദ്യത്തിലുണ്ട്, മലബാറിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട് സർ. എൻ്റെ മണ്ഡലത്തിലെ മുറിഞ്ഞമാട്, അതുപോലെ തന്നെ സർ കൊടികുത്തിമല, അതുപോലെ തന്നെ ആഢ്യൻപാറ, ഇങ്ങനെ ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളുണ്ട്.
Yes.
ഇവിടെയൊക്കെ അങ്ങ് ഒരു അടിസ്ഥാന ടൂറിസം ഒരു പദ്ധതിക്ക്, അതായത് ഒന്ന് അല്ലെങ്കിൽ ആ ജില്ലയിലെ എം എൽ എമാരുമായി വിളിച്ച് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു രൂപം ഉണ്ടാക്കാൻ സാധിക്കും സർ. ഈ ചാലിയാറിന് Sir, ഈ ചാലിയാറിന് മുറിഞ്ഞപാട് പറഞ്ഞ പ്രദേശം Sir ഇത് ദ്വീപായിട്ടാണ് സർ.
Yes. No, no. Yes.
ഒരേ
ഇതും പ്രസംഗം പോലെ ആക്കല്ല, പ്ലീസ്.
സർ ടൂറിസത്തിന് വളരെ സാധ്യതയാണ്.
ഉത്തരം.
ഇതിന് എന്ത് നടപടി സ്വീകരിക്കും എന്നാണ് അങ്ങയോട് ചോദിക്കാനുള്ളത്.
Yes, minister.
മലപ്പുറം ജില്ലയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സർക്കാരിന്റെ പ്രത്യേക ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് മന്ത്രി റിയാസ് മറുപടി നൽകി.
സർ, അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ചില പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട് സർ. ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അത് വളരെ ന്യായമായൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇനി ഉള്ളിടത്ത് തന്നെ അത് വൃത്തിയിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ള പ്രശ്നം, മെയിൻ്റനൻസ് ആര് എന്നുള്ള പ്രശ്നം നേരിടുന്നുണ്ട്. പല വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് തദ്ദേശ വകുപ്പായിരിക്കാം, ടൂറിസം വകുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഫോറസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് വളരെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്.
മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പ്രാദേശികമായി ഒട്ടേറെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതെങ്ങനെ വികസിപ്പിക്കാമെന്നുള്ളത് പരിശോധിക്കാം.
മലപ്പുറം ജില്ലയിലെ മുറിഞ്ഞമാട്, കൊടികുത്തിമല, ആഢ്യൻപാറ എന്നീ കേന്ദ്രങ്ങളുടെ പേര് പരാമർശിച്ചാണ് P K Basheer M L A നിയമസഭയിൽ ആവശ്യം ഉന്നയിച്ചത്. മലപ്പുറം ജില്ലയിലെ പ്രാദേശികമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വനം വകുപ്പിന്റെ സഹകരണം ഇതിനായി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.